ശ്രീ അഫ്സൽ, എന്തായാലും നിരപരാധികളായ ആളുകളെ പിണറായിയുടെ പോലീസ് വേട്ടയാടുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എസ് ഡി പി ഐയുടെ പ്രതിനിധി ചർച്ചയിൽ പറയുന്നത്. എന്തിനാണ് അവരെ, ആ പാവങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
എന്ത് വിവരക്കേടാണ് ഈ എസ് ഡി പിയുടെ പ്രതിനിധി പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ ഒരു ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തെങ്കിലും ഒരു ഒരു പ്രതികരണമല്ലേ നടത്തേണ്ടത്? ഇവിടെ എന്റെ ചില ചോദ്യം, ഇവിടെ പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്കും പുരുഷനും സംസാരിക്കാൻ ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്നില്ലേ? ഈ പറയുന്ന ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്ന സന്ദർഭത്തിൽ അവരെ വളഞ്ഞിട്ട് പിടിച്ചുകൊണ്ടുപോയി വിചാരണ ചെയ്ത് ഭീഷണിപ്പെടുത്തി മധ്യസ്ഥം പറയാൻ ആരാണ് ഈ പറയുന്ന എസ് ഡി പി ഐയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? ഇപ്പൊ ഇവര് പറയാണ് സി പി ഐ എമ്മിന്റെ എന്തോ ഗൂഢാലോചനയാണ് എന്ന്. ഇവിടെ റസീന എന്ന് പറഞ്ഞ യുവതി ആത്മഹത്യ ചെയ്തതിനു ശേഷം അവിടെ ഇൻക്വസ്റ്റ് നടക്കുമ്പോ ആത്മഹത്യാ കുറിപ്പ് കിട്ടിയ സന്ദർഭത്തിലാണ് എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ പോലീസ് അന്വേഷിച്ച സന്ദർഭത്തിലാണ് എസ് ഡി പിയുടെ ഈ വിചാരണ സദാചാര പോലീസിംഗ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തിന് എസ് ഡി പിയെ വലിച്ചു എഴുക്കുന്നു എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട മൂന്നാളുകൾ എസ് ഡി പിയുടെ പ്രവർത്തകരാണ്, സജീവ പ്രവർത്തകരാണ്. ഈ വി സി മുബഷീർ ശാഖാ പ്രസിഡന്റാണ്. ഇവർ പറയാണല്ലോ ഈ പറയുന്ന ഈ യുവതിയുടെ ബന്ധുവാണ് ബന്ധുക്കളാണ് ചോദ്യം ചെയ്തിട്ടുള്ളത് എന്ന്. ബന്ധു എന്ന് പറയുന്നത് വി കെ റഫ്നാസ് എന്ന് പറഞ്ഞ ഒരാൾ മാത്രമാണ്. ഈ അറസ്റ്റ് ചെയ്ത മറ്റ് രണ്ടാളുകൾ ബന്ധുവൊന്നുമല്ല. വെറുതെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാനാണ് മുന്നോട്ട് വരുന്നത്. ഇനി ബന്ധുവാണെങ്കിൽ തന്നെ ഈ പറയുന്ന വിധത്തിൽ വിചാരണ ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടോ? ഒരു രക്ഷിതാവ്, ഒരു പിതാവ് ഒരു മകളെ ആക്രമിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തി എന്ന് കരുതുക, അല്ലെങ്കിൽ മാനഭംഗപ്പെടുത്തി എന്ന് കരുതുക, പിതാവായതുകൊണ്ട് അത് കുറ്റമല്ലാതായി മാറുമോ? എന്താണ് ഇവർ പറയുന്നത് മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തിനകത്ത് ഒരു സ്ത്രീക്കും പുരുഷനും ഈ പറയുന്ന പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കണ്ട എന്നത് അവരുടെ വിവേചനാധികാരമാണ്. അതില് നിങ്ങൾ നുഴഞ്ഞു കയറിക്കൊണ്ട് അവരുടെ ഈ പറയുന്ന അവകാശത്തിന്മേൽ ഏതെങ്കിലും വിധത്തിലുള്ള ഹാനികരിക്കുന്ന നടപടി സ്വീകരിച്ച് മുന്നോട്ട് വരാൻ ആർക്കാണ് അധികാരം? എന്താ എസ് ഡി പി ഐ കരുതിയിട്ടുള്ളത്? ഈ നാല് മണിക്കൂറോളം ഒരാളെ ഈ പറയുന്ന വിചാരണ നടത്തി വലിയ നിലയിലുള്ള ഈ പറയുന്ന മധ്യസ്ഥം നടത്തി പോയി എന്നൊക്കെയല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് വൃത്തികെട്ട നിലയിലുള്ള പ്രവർത്തനത്തിനാണ് ഇവർ നേതൃത്വം കൊടുത്തത്? എസ് ഡി പി ഐ എന്ന് പറയുന്ന സംവിധാനം ഈ ഒരു കാലയളവിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞാൻ തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ മുബാറക്ക് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. മുബാറക് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്ലസ് ടു വിദ്യാർത്ഥികൾ ടൂറിന് പോയി, യാത്ര പോയി. യാത്ര പോകുന്ന സമയത്ത് ആ വാഹനം തടഞ്ഞു നിർത്തി. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ രക്ഷകർത്താക്കളും നാട്ടുകാരും ഇടപെട്ടതിനെ തുടർന്ന് പിന്നീട് യാത്രയെല്ലാം തുടർന്നു. പിന്നീട് ആ പ്രവർത്തനവുമായി ഇവർ പറഞ്ഞ സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. ഇവിടെ എസ് ഡി പി ഐ ഇതുപോലുള്ള സദാചാര പോലീസിംഗ് ചമഞ്ഞുകൊണ്ട് നിയമം കയ്യിലെടുക്കുകയല്ലേ? ഇങ്ങനെ ഓരോ ആളുകളും നിയമം കയ്യിലെടുക്കാൻ മുന്നോട്ട് വന്ന എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? ഇവരിപ്പോ പറയല്ലേ എന്തോ സ്വർണം കൊണ്ടുപോയി പണം കൊണ്ടുപോയി എന്നുള്ളത്. സ്വർണം കൊണ്ടുപോയതിനെ സംബന്ധിച്ച് പണം കൊണ്ടുപോയതിനെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിൽ പരാതി കൊടുത്ത് നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ട ഒരു കാര്യം? എസ് ഡി പി ഐ ഓഫീസിൽ വെച്ച് മധ്യസ്ഥം ചേർന്നുകൊണ്ട് ഈ പറയുന്ന ഒരു യുവാവിനെ വിചാരണ നടത്തി യുവതിയെ ആളുകളെയെല്ലാം മുന്നിൽ വെച്ച് ഈ പറയുന്ന തെറ്റായ നിലയിൽ ഇടപെടൽ നടത്തി മുന്നോട്ട് വന്ന് ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യ ചെയ്യുന്ന സന്ദർഭത്തിൽ ആത്മഹത്യ കുറിപ്പെഴുതി ആ കുറിപ്പിനകത്ത് എസ് ഡി പി ഐയുടെ പ്രവർത്തകനാണ് എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയുമായി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ
അല്ല, അവിടെയാണ് അവിടെയാണ് ചോദ്യം ഉന്നയിക്കുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പ് നിങ്ങൾ കണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമാണല്ലോ അബ്ദുൽ ജബ്ബാർ ഉന്നയിച്ചത്.
ഇതിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ആത്മഹത്യാ കുറിപ്പിനകത്ത് വളരെ ആത്മഹത്യാ കുറിപ്പിനകത്ത് വ്യക്തമായി ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ച് സൂചനയുള്ളത് കൊണ്ടാണല്ലോ അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
മറുപടി ഞാൻ പറഞ്ഞോട്ടെ
ഇപ്പോ കായലോട് വെച്ച് ഈ പറയുന്ന യുവതിയെയും യുവാവിനെയും പിടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. വിചാരണ നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. എസ് ഡി പി ഐ ഓഫീസിൽ മധ്യസ്ഥം നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. റസീന എന്ന് പറഞ്ഞ ആള് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. പിന്നെ ഇതിലപ്പുറം എന്താണ് ഈ പറയുന്ന വിധത്തിൽ വ്യക്തമാക്കേണ്ടതായിട്ടുള്ളത്? എസ് ഡി പി ഐ ഇവിടെ ആരും ചുമതലപ്പെടുത്തിയിട്ടൊന്നുമില്ല ഈ സദാചാര പോലീസിങ്ങിന്.
അഭിലാഷ, മറുപടി പറഞ്ഞോട്ടെ ഇതിന്?
അല്ല, താങ്കളിലേക്ക് വരാം, മറ്റ് അതിഥികളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഇവിടെ പോലീസുണ്ട്, സംവിധാനങ്ങളുണ്ട്, പോലീസും പോലീസും സംവിധാനങ്ങളുണ്ട്.
തീർച്ചയായും താങ്കൾക്ക് അവസരമുണ്ടാകും.
അവരാണ് ഈ നടപടി സ്വീകരിക്കേണ്ടത്. ആരെങ്കിലും ഏതെങ്കിലും തെറ്റായ നിലയിൽ ഇടപെടൽ നടത്തിയാൽ പരാതി കൊടുക്കണം, നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടണം. അല്ലാതെ സദാചാര പോലീസിംഗ് ചമഞ്ഞുകൊണ്ട് ഈ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ വന്ന് നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയല്ല വേണ്ടത്.
യെസ്
ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇത് ഭരണഘടനയെ അനുസൃതമാക്കി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഇതുപോലെയുള്ള പ്രവർത്തനത്തിന് തന്നെയാണ് നേരത്തെ സംഘപരിവാരവും നേതൃത്വം കൊടുത്തത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, എറണാകുളത്ത് അവിടെ ഈ പറയുന്ന ഒരു പിന്നെ വാലന്റൈൻസ് ഡേക്ക് ചൂരലുമായി വന്നിട്ടുള്ള സംഘപരിവാരത്തിന്റെ പ്രവർത്തകരെ? അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഇവിടെ സദാചാര പ്രവർത്തനം നടത്തിക്കൊണ്ട് നാട്ടിന്റെ ക്രമസമാധാന പ്രശ്നം രൂക്ഷമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് മുന്നോട്ട് വരുന്നത്.
യെസ്, ആ നിലയിലുള്ള പ്രവർത്തനമാണ് നടന്നത് എന്നാണ് ശ്രീ ആരിഫ് ഹുസൈൻ.
ഇവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരാൾ ആത്മഹത്യ ചെയ്തു.